ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും study time PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ പുതിയ വിജ്ഞാപനങ്ങൾ വരാൻ പോവുകയാണ്. 40ഓളം കാറ്റഗറികളിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ Fire and Rescue Officer Trainee, Fire and Rescue Officer Driver Trainee എന്നിവ ഉൾപ്പെടെ 40ഓളം തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. 2024 നവംബർ 25-ന് ചേർന്ന കമ്മീഷൻ യോഗത്തിലാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ജനറൽ റിക്രൂട്ട്മെൻറ്റായി സംസ്ഥാന തലത്തിലേക്ക് 11 തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വരാൻ പോകുന്നത്. ഒന്നാമത്തത് Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ സീനിയർ മാനേജർ തസ്തികയിലേക്കുള്ളതാണ് മാർക്കറ്റിംഗിൽ വരുന്നത്. രണ്ടാമത്തത് Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ സീനിയർ മാനേജർ തന്നെ പ്രൊജക്ട്സിലാണ്. പ്രൊജക്ട് മറ്റേത് ഒന്നാമത്തത് മാർക്കറ്റിംഗ് ആണെങ്കിൽ രണ്ടാമത്തത് പ്രൊജക്ട്സിലാണ് വരുന്നത്. മൂന്നാമത്തത് Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ സീനിയർ മാനേജർ തന്നെ HRD വിഭാഗത്തിലാണ് വേക്കൻസി വരുന്നത്. നാലാമത്തത് ഭൂജല വകുപ്പിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. അഞ്ചാമത്തത് ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ ആയുർവേദമാണ്. തസ്തിക മാറ്റം മുഖേനയുള്ള അപേക്ഷയാണ് ക്ഷണിക്കുന്നത്. ആറാമത്തത് ഭൂജല വകുപ്പിൽ സീനിയർ ജിയോഫിസിസ്റ്റിൻ്റെ പോസ്റ്റിലേക്കാണ്. ഏഴാമത്തത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് 2 ആണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് 2 ആണ് വിളിക്കാൻ പോവുകയാണ്. എട്ടാമത്തായിട്ടുള്ളത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സാണ്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ്, അത് ഗ്രേഡ് 2 ആണ്. നേഴ്സിൻ്റെ രണ്ട് തസ്തികകളിലേക്കും വിജ്ഞാപനം വരാൻ പോവുകയാണ്. പിന്നെ അടുത്തത് എല്ലാവരും യുവാക്കളെല്ലാവരും കാത്തിരുന്ന ഒരു തസ്തികയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ Fire and Rescue Officer Trainee fireman ആയിട്ടുള്ള പോസ്റ്റിലേക്കുള്ളതും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ Fire and Rescue Officer Driver Trainee ഫയർമാനും fireman ഡ്രൈവറും വിളിക്കാൻ പോവുകയാണ്. ഒരുപാട് യുവാക്കൾ കാത്തിരുന്നതാണ്. എന്തായാലും ഏജ് ഓവറായി പോവോ എന്ന് കരുതി പേടിച്ചിരുന്ന ആളുകൾക്കൊക്കെ ഒരു ആശ്വാസമാണ്. ഡിസംബർ മാസത്തിൽ തന്നെ notification വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയാണ്. അടുത്തത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. ഇത്രയും 11 കാറ്റഗറിയിലാണ് സംസ്ഥാന തലത്തിൽ വിജ്ഞാപനം വരാൻ പോകുന്നത്. ഇനി ജില്ലാ തലത്തിൽ notification വരാൻ പോകുന്നത് 6 തസ്തികകളിലേക്കാണ്. ഒന്നാമത്തത് നോക്കാം. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതത്തിലേക്കുള്ള ടീച്ചറുടെ തസ്തികയിലേക്ക് വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം ഡിസംബർ മാസത്തിൽ വരും. വയനാട്, കണ്ണൂർ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഉറുദു, സംസ്കൃതം അതുപോലെ തന്നെ ഉറുദു ടീച്ചർ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം വരാൻ പോവുകയാണ്. പിന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മലയാളം തസ്തിക മാറ്റം മുഖേനയാണ്. മലയാളത്തിൻ്റെത് തസ്തിക മാറ്റം മുഖേനയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ woman fire and rescue officer training. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ woman fire and rescue officer ട്രെയിനിയും വിജ്ഞാപനം വരാൻ പോവുകയാണ്. അടുത്തത് പാലക്കാട് ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ചിക്ക് സെക്സർ, അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ആയ തസ്തികകളിലേക്ക് വിജ്ഞാപനം വരാൻ പോവുകയാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ തന്നെ പഠനം ആരംഭിക്കുക. ഫയർഫോഴ്സ് ഫയർമാനും ഫയർമാൻ ഡ്രൈവറുമൊക്കെ ഒരുപാട് വേക്കൻസികൾ വരുന്ന തസ്തികയാണ്. അതുപോലെ തന്നെ എല്ലാവരും notification വരാൻ കാത്തു നിൽക്കേണ്ടതില്ല. ഇപ്പോൾ ഉടൻ തന്നെ പഠനം ആരംഭിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.